ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് രാത്രി 7:30 മണിയാകും. എല്ലാ വീട്ടിലും 6:30 ആകുമ്പോഴാണ് തിരി കത്തിക്കുക, വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ അവർ 6:30 ആകുമ്പോഴത്തേക്ക് തിരി കത്തിക്കും. അപ്പോൾ ഇന്ന് അവരില്ലാത്തത് കൊണ്ട് ഞാൻ വന്ന് ഒന്ന് ഫ്രഷായി അതിന് ശേഷം ഞാൻ തിരി കത്തിക്കുകയാണ്. പിന്നെ പതിവ് പോലെ തന്നെ നേരെ കിച്ചണിലേക്ക് പോകും. അതിവിടെയാണെങ്കിലും ശരി അവിടെയാണെങ്കിലും ശരി എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ആ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടൊന്ന് മാത്രമാണ് നമ്മളുടെ ഈ ഒരു ചാനലിൻ്റെ വിജയം. അപ്പോൾ കിച്ചണിൽ കയറി ഞാൻ ഒരു ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് വൈകിട്ട് ചായ കിട്ടാറില്ല, വൈകിട്ടും കിട്ടാറില്ല, രാവിലെയും കിട്ടാറില്ല. ആവശ്യമുള്ളവർ കടയിൽ നിന്നും പുറത്തുനിന്ന് ചായ വരുത്തി കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചായ വരുത്തി കുടിക്കാറൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷമേ ഞാൻ ചായ കുടിക്കത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് ചായക്ക് വെച്ചു. പിന്നെ ഇനി എനിക്ക് ചോറ് വെക്കാനുണ്ട്, മീൻ വറുക്കാനുണ്ട്, അങ്ങനെ കുറേ പണികൾ ബാക്കിയാണ്. പിന്നെ ജോലി ചെയ്യുന്നതിനൊന്നും യാതൊരു മടിയില്ല കേട്ടോ. കാരണം പണ്ടത്തെ പോലെ നമ്മൾ അടുപ്പിൽ വിറക് കത്തിച്ച് അങ്ങനെയുള്ള ജോലിയൊന്നുമല്ലല്ലോ, എല്ലാം ഗ്യാസിലായതുകൊണ്ട് വളരെ പണിയൊക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് അതിന് മടിയോ കാര്യങ്ങളോ വന്നിട്ടില്ല. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ അങ്ങനെ അങ്ങ് മുന്നോട്ടങ്ങ് പോകും. നമ്മളെക്കാട്ടിലും കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ടാവും അല്ലേ? ഇതിനെക്കാട്ടിലും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടാവും. അവരുടെയൊക്കെ മുന്നിൽ നമ്മളൊക്കെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ കുറച്ച് മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോകുന്ന സമയത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വറുക്കാമല്ലോ. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞ് ആ ഒരു ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല മഴക്കാലമാണല്ലോ. മഴയാണ്, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു അല്പനേരമായിരിക്കും മഴ ഒന്ന് തോർന്ന് നിൽക്കുന്നത്. ഞാൻ വരുന്ന സമയത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ റോഡിലൊക്കെ നിറച്ചും വെള്ളക്കെട്ടായിരുന്നു. നമുക്ക് അധികം അങ്ങോട്ട് അറിവ് ആയി വരുന്നേ ഉള്ളൂ ഈ സ്ഥലത്തെക്കുറിച്ചിട്ട്. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ വെള്ളമായതുകൊണ്ട് തന്നെ ഒന്ന് പകച്ച് നിന്നതിന് ശേഷമൊക്കെയാണ് വണ്ടി ഓടിച്ച് വീട്ടിലെത്തിയത്. ഇനിയിപ്പം എന്താവും അവസ്ഥ, ഏതാവും അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. മൊത്തത്തിൽ വെള്ളപ്പൊക്കം എല്ലാ സ്ഥലത്തും നോക്കിയിട്ടും വെള്ളം പൊങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തെ കാഴ്ചകളൊന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടും കുറച്ച് ആൾക്കാർ മീൻ പിടിക്കാനും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടിൻപുറത്ത് അങ്ങനെയൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയാകുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും മീൻ പിടിക്കാനായിട്ട് ഇറങ്ങും. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ കുറേ കാര്യങ്ങൾ കണ്ടായിരുന്നു, ആൾക്കാർ ഇങ്ങനെ ടോർച്ചായിട്ട് മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനടുത്തും ഇതേ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊന്ന് ഇറങ്ങി നമ്മുടെ വീടിൻ്റെ ആ ഒരു ഇവിടെ നമ്മുടെ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ അകത്തോട്ട് വെള്ളം കയറിയിട്ടില്ല, എങ്കിലും വീടിനടുത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ ഈ ഒരു ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴയാട്ടോ. ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളം മൊത്തം മഴയാണ്. മഴയും മഴക്കെടുതിയും വെള്ളപ്പൊക്കവും അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുകയാണ്. കൂടുതലും ഇപ്പം ഈ പൊഴി അടച്ചത് കാരണമാണ് ഞങ്ങൾക്കിവിടെ ഇത്ര ഇങ്ങനെ അധികം വെള്ളം പൊങ്ങിയിരിക്കുന്നത്. ഞാൻ വരുന്ന വഴിക്കെല്ലാം നിറച്ചും വെള്ളമായിരുന്നു കേട്ടോ. ആ വെള്ളങ്ങളൊക്കെ താണ്ടിയിട്ടാണ് വീട്ടിലെത്തിയത്.
അങ്ങനെ തന്നെ മീൻ വറുക്കാൻ വെച്ചു. അയലയായിരുന്നു കേട്ടോ. എല്ലാം പുരട്ടി വെച്ചിട്ട് പോയതുകൊണ്ട് പണി എളുപ്പമായിരുന്നു. അപ്പോൾ ചോറ് ദേ കുക്കറിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാം, സ്വസ്ഥമായിട്ടിരുന്ന് ചായ കുടിക്കാം. എനിക്ക് ചൂടോടെ ഒരു ചായ കുടിക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു എനർജി കിട്ടും. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ പാചകമൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പം സമയം 8 മണിയായി. അപ്പം മുറ്റത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് രാവിലെ ഞാൻ ഓറഞ്ചിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഞാൻ വന്നപ്പോഴത്തേക്ക് ചോട്ടിലൊക്കെ വെള്ളമായിട്ടിപ്പുണ്ട്. അതെന്താണെന്നറിയോ, ഈ തോട്ടപ്പള്ളിയിൽ പൊഴി അടച്ചത് കാരണം വെള്ളം ഇറങ്ങുന്നില്ല. അപ്പം മഴ പെയ്ത വെള്ളമെല്ലാം ഇങ്ങനെ കെട്ടിക്കിടക്കുക. അപ്പം വന്നപ്പോഴത്തേക്ക് ഓറഞ്ചിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളമായി. ഇനി മണ്ണ് വെട്ടി ഓറഞ്ചിൻ്റെ ചുവട്ടിലിടണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓറഞ്ച് നശിച്ചു പോകും. 7-8 വർഷമായിട്ട്, 8 വർഷമില്ല, ഒരു 3-4 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉള്ളതാണ്. കണ്ടോ, മഴയായാലും കാറ്റായാലും വെയിലായാലും കരിഞ്ഞു പോകാതെ നമ്മുടെ കൂടെ തന്നെ, ഈ വീട് പണിക്ക് പോലും പോകാതെ കൂടെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇനി അതിന് മണ്ണിട്ട് കൊടുക്കണം. എന്താ രാത്രി നല്ല കിരികിരികിരാന്നുള്ള സൗണ്ട്. ഈ നാട്ടിൽ വന്നപ്പോഴത്തേക്കാണ് ഇതൊക്കെ നമുക്ക് പറ്റുന്നത്. പക്ഷെ അവിടെ ആയിരുന്നപ്പോൾ നമ്മൾ നേരെ വീടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കതകടച്ചിരിക്കും, പുറത്തേക്ക് ഇറങ്ങില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പോഴാണ് വേണ്ടത്. എൻ്റെ ചെടികൾ കണ്ടോ, നമ്മുടെ ചെടികളെല്ലാം ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ പാലാച്ചിൻ്റെ തലേ ദിവസമാണിത് കൊണ്ടുവച്ചത്. കൊണ്ടുവെക്കുമ്പോൾ ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു, പക്ഷേ കിളിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു തെളിവാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത് കിളിച്ച് വരുന്നുണ്ട്, പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി പൂ വന്നു കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. ഇതിപ്പം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാണ്. പക്ഷേ അതിന് പൈസ കൊടുത്ത് മേടിച്ചത് കൊണ്ടായിരിക്കും അതിനൊരു ഉഷാറില്ല. പോവില്ല, പിടിക്കും. പക്ഷെ ഇത് നമ്മളൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് അത് നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്.
ഈ സാധനം കണ്ടോ, ഇന്നലത്തെ മഴയ്ക്ക് ഒടിഞ്ഞു വീണതാ പപ്പായ. പപ്പായ മരം ഒടിഞ്ഞു വീണ് ഇത്രയും പപ്പായ ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾക്കൊക്കെ തന്നു, അപ്പുറത്തെ വീട്ടിലെ കേട്ടോ, കുറേയൊക്കെ ഞങ്ങൾക്കൊക്കെ തന്നു. ബാക്കി വന്നതാ. റോഡിൽ ഇതിലേ കൂടെ പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരിട്ടിരിക്കുക.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ, ചെയ്യൂ.